നമ്മുടെ കമ്പനിയിലേക്ക് നിരവധി വർക്കുകളുണ്ട്. നിങ്ങൾക്കറിയാം, പാക്കിങ്, ഡാറ്റാ എൻട്രി, tele WhatsApp, poster designing തുടങ്ങിയിട്ടുള്ള വർക്കുകളിലേക്ക് ഈ മാസം ഇരുപത്തി എട്ടാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ളൊരു ഡേറ്റ്. കാരണം ഇരുപത്തെട്ടിന് ശേഷം പിന്നെ മുപ്പതാം തീയതിയോട് കൂടി നമ്മൾ ആളുകളെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് ഇരുപത്തെട്ടാം തീയതി വരെയാണ്. ഈ മാസം ഇരുപത്തെട്ട് വരെ അതിൽ നിന്നും ഈ മാസത്തെ ആളുകളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പൊ കുറെ ആൾക്കാർ എങ്ങനെയാണ് ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ എങ്ങനെ പങ്കെടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ ഈ ഒരു പാക്കിംഗ് അവസരം മറ്റു വർക്കുകൾ എങ്ങനെ ലഭിക്കും എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പൊ കുറെ ആളുകൾ നേരിട്ട് വരുന്നവരുണ്ട്, കുറെ ആളുകൾ വിളിക്കുന്നവരുണ്ട്. ആക്ച്വലി കമ്പനിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഫോർമാറ്റ് ഉണ്ട്. അപ്പൊ കമ്പനിയുടെ ആ ഒരു നമ്മൾ വെച്ചിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്. ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമാണ് നമ്മുടെ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ പറ്റുക. അപ്പൊ ആദ്യം തന്നെ ഞാൻ അത് എങ്ങനെയാണെന്നുള്ളത് പറയാം. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രീനിൽ ഒരു മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ കമ്പനിയുടെ വർക്ക് ഫ്രം ഹോമിന്റെ നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കുക. കുറെ ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, പക്ഷേ അതിന് തിരിച്ചു വരുന്ന ഒരു ഓട്ടോ റിപ്ലൈ ഉണ്ട്. ഓട്ടോ റിപ്ലൈ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ഓട്ടോ റിപ്ലൈ വായിച്ച് നോക്കില്ല, then continuous വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടേ ഇരിക്കും, എനിക്ക് റിപ്ലൈ കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങൾക്ക് വരുന്ന റിപ്ലൈ എന്ന് പറയുന്നത് ഈ തന്നിട്ടുള്ള ഓട്ടോ റിപ്ലൈ ആണ്. ആ ഓട്ടോ റിപ്ലൈ നിങ്ങൾ വായിച്ചു നോക്കുക, അതിലെന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലൊരു വാട്സപ്പ് ചാനലിൽ ലിങ്ക് ഉണ്ട്, ഒരു ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഉണ്ട്. ഇതിൽ രണ്ടിലും നിങ്ങൾ ജോയിൻ ചെയ്യണം. ഈ വാട്സപ്പ് ചാനലിൽ എങ്ങനെയാണെന്നുള്ള ബാക്കി ഡീറ്റെയിൽസ്, എങ്ങനെ നിങ്ങൾക്ക് വർക്ക് ലഭിക്കുന്നത്, എപ്പോഴാണ് സൂം മീറ്റിംഗ്, എങ്ങനെ സൂം മീറ്റിംഗിൽ പങ്കെടുക്കണം, എങ്ങനെയാണ് ഈ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ലഭിക്കുക തുടങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വാട്സപ്പ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഈ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊരു നമ്മുടെ കമ്പനിയുടെ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ വിളിക്കുകയല്ല വേണ്ടത്. കാരണം കുറെ ആൾക്കാർ വിളിക്കരുത്, മെസ്സേജ് അയക്കണം എന്ന് പറഞ്ഞാലും നിർത്താണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, ഇതൊക്കെ കോളുകൾ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കോളല്ല നമ്മൾ എടുക്കുന്നത്, വാട്സപ്പ് മെസ്സേജ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്നാമത്തെ കാര്യം വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഓട്ടോ റിപ്ലൈ കിട്ടും, അത് വായിച്ച് നോക്കുക. സൂം മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനലിൽ എങ്ങനെ മീറ്റിംഗിൽ പങ്കെടുക്കുക എന്നുള്ള ഡീറ്റെയിൽസ് തരുന്നുണ്ട്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയാണ് നമ്മൾ മീറ്റിംഗ് നടത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്തതിന് ശേഷം മൂന്നോ നാലോ ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനകത്ത് നിങ്ങൾ അറിയിക്കുന്നുണ്ട് ഇന്ന ദിവസമായിരിക്കും നിങ്ങൾക്ക് സൂം മീറ്റിംഗ് ഉള്ളതെന്നുള്ളത്. അപ്പൊ അത് നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക, ആ ദിവസത്തെ മീറ്റിംഗിൽ പങ്കെടുക്കുക. മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാ ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന ആളുകൾക്കാണ് ഈ ഒരു സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത്. അത്തരം ആളുകൾ വന്നിട്ടുണ്ട്. ഈ മാസം ഒരുപാട് ആളുകൾ കോൺടാക്ട് ചെയ്തു. അതിൽ നിന്ന് സെലക്ഷൻ പ്രോസസ്സ് ഇരുപത്തെട്ടാം തീയതി നടക്കുന്നുണ്ട്. ധാരാളം ആളുകൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് വന്നവരുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളം ആളുകൾ തന്നെ ഈ മെത്തേഡ് ഫോളോ ചെയ്യാണ്ട് കണ്ടിന്യൂസ് വിളിക്കുന്ന ആളുകളുണ്ട്. ഇനി അത് മാത്രമല്ല, ഇവിടെ നേരിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പൊ ഈ നേരിട്ട് വരുന്ന ആളുകളുടെ എനിക്ക് ഇത് ഇങ്ങനെ ഒരു ഷീറ്റാണ് നൽകുന്നത്. അപ്പൊ ഈ ഷീറ്റിൽ തന്നെ ഞാൻ പറയുന്നത് എന്തുകൊണ്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ വർക്ക് ഫ്രം ഹോമിന് വേണ്ടി വിളിക്കുന്നതിനാൽ എല്ലാവരുടെയും കോൾ എടുക്കാൻ നമുക്ക് പറ്റാത്ത സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കമ്പനിയെ വിളിച്ച് സംസാരിക്കാനുള്ള നമ്പർ ഡീറ്റെയിൽസ് ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് കൊടുക്കുക. അപ്പോൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ഷൻ പ്രോസസ്സിൽ നിങ്ങൾ പങ്കെടുക്കണം. ആ സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കണമെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, മെസ്സേജ് അയക്കാനുള്ള നമ്പറുകൾ, സൂം മീറ്റിംഗിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ടുള്ള ഈ ഒരു ഷീറ്റാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുക. അത് തന്നെയാണ് ഞാൻ ഓരോ നമ്മുടെ വീഡിയോസിലും പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് ചെയ്യണം, ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് ഫോളോ ചെയ്ത് സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കുക. ഇനി ചില ആളുകൾക്ക് ഒരു സംശയമുണ്ട്, ഓട്ടോ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചാനലിൽ ലിങ്ക് കിട്ടിയാൽ ആ സമയത്ത് നിങ്ങൾ അത് ക്ലിക്ക് ചെയ്യും, അതിനകത്ത് ജോയിൻ ചെയ്യും. തുടർന്ന് ഇതെവിടെയാണ് എന്ന് അറിയാത്തൊരു ഇഷ്യൂ വരുന്നുണ്ട്. കാരണം നമ്മുടെ സാധാരണ വീട്ടമ്മമാരാണ്, സ്ത്രീകളാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് എവിടെയാണ് ചാനൽ ഉണ്ടാകുക വാട്സപ്പിൽ എന്നും കൂടി പറയാം. ഇപ്പൊ ഇതാണ് നമ്മുടെ വാട്സപ്പ്, നിങ്ങൾക്കറിയാം, നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ വാട്സപ്പ് ഇങ്ങനെയായിരിക്കും. ഇതില് നമ്മളൊരു അപ്ഡേറ്റ്സ് എന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് നിങ്ങൾ കാണുന്ന നമ്മുടെ സ്റ്റാറ്റസുകളൊക്കെ ഉണ്ടാവുക. ആ സ്റ്റാറ്റസ് ഇടുന്നതിന്റെ തൊട്ട് താഴെയായിട്ടാണ് നിങ്ങൾക്ക് ചാനലുകൾ ഉണ്ടാവുക. ഇതാണ് നമ്മുടെ കമ്പനിയുടെ രണ്ട് ചാനലാണ്. ഇപ്പോൾ ഇപ്പോൾ പുതിയ ആളുകൾ ജോയിൻ ചെയ്യുന്ന ഒരു നമ്പർ കിട്ടുന്നുണ്ട്, ചാനൽ നമ്പർ ഉണ്ടാവും. മുപ്പത്തൊമ്പതാമത്തെ channel Y W I W work from home എന്ന് പറഞ്ഞ ചാനൽ ഉണ്ടാവും. ആ ചാനലിൽ ഇതേ നമ്മൾ ഡീറ്റെയിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ആകെ ഒരു രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് കണ്ടു നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമാണ്. അപ്പൊ ഇവിടെ ആയിരിക്കും നിങ്ങളുടെ ചാനൽ ഉണ്ടാവുക എന്നുള്ളത്. കാരണം നമ്മുടെ ചാറ്റ് വരുന്ന സ്ഥലത്തല്ല, അതായത് നമ്മൾ ആളുകൾക്ക് മെസ്സേജ് അയക്കുന്ന ചാറ്റ് ഉണ്ടല്ലോ, ഈ ചാറ്റിന്റെ സ്ഥലത്തല്ല ചാനൽ ഉണ്ടാവുക. അതിന് പകരമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് കിടക്കുന്ന സ്ഥലം അതിന് തൊട്ട് താഴെയായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു വാട്സപ്പ് ചാനൽ കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ അതിന് മുകളിൽ ഫോളോ ഓപ്ഷൻ ഉണ്ട്, അത് ഫോളോ ചെയ്തിട്ട് അപ്പൊ അത് ഇവിടെ വന്ന് കിടക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് അതിനകത്ത് എല്ലാ അപ്ഡേറ്റ്സും തരും, അത് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ രീതിയിൽ വേണം നമ്മുടെ സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കാൻ വേണ്ടി കോൺടാക്ട് ചെയ്യുന്ന എല്ലാ സ്ത്രീകളും ചെയ്യേണ്ടത്.